നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സൗഭാഗ്യ വർധനവാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. ഇവരുടെ ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളെയും ഇവർക്ക് മറികടക്കാൻ സാധിക്കുന്നു. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ടും ജീവിതത്തിലെ പല വിധത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമായതുകൊണ്ട് ഒട്ടേറെ ഉയർച്ചകൾ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. മികച്ച രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഒട്ടേറെ കടമ്പകൾ കടക്കുന്ന പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സാമ്പത്തികപരമായി പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ഉയർച്ച നേടുന്ന ഒരു സമയം, സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങൾ അവരുടെ ജീവിതത്തിനെ ഒരുപാട് താളം തെറ്റിച്ചിട്ടുണ്ട്. ഒട്ടേറെ സാമ്പത്തിക ദുരിതവും കടബാധ്യതകളും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അസുഖങ്ങളും രോഗ അവസ്ഥകളുമൊക്കെ ജീവിതത്തിന് പലപ്പോഴും താളം തെറ്റിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ അങ്ങനെ ഒരു കാലം ജീവിതത്തിൽ ഉണ്ടാക്കാൻ പാടില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകളായിരിക്കാം. ജീവിതം മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒട്ടേറെ ഉയർച്ചകൾ, ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ളൊരു അവസരം എന്ന് കിട്ടും എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഈ പറയുന്ന കുറച്ച് നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ വെള്ളി വെളിച്ചം പോലെ ഒട്ടേറെ ഉയർച്ചകൾ, സന്തോഷപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ വിഷമതകളിൽ നിന്നുള്ള മോചനം ലഭിക്കുകയും അതിലൂടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ലഭ്യമാകുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ ഒട്ടേറെ സംതൃപ്തി നിറഞ്ഞ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ നേട്ടങ്ങൾ കൈമുതലായി വന്നു ചേരുന്ന ഈ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് തൊടുന്നതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്നു. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഇവരെ തേടിയെത്തുന്നു. തൊടുന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന തരത്തിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങൾക്ക് പരിഹാര മാർഗങ്ങൾ അവലംബിക്കുന്ന, ജീവിതത്തിൽ തൊഴിൽ തടസ്സങ്ങൾ മാറുന്ന, തൊഴിൽപരമായിട്ട് ഉന്നതിയിലെത്താൻ സാധിക്കുന്ന, നല്ലൊരു സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം. അതിലൂടെ സാമ്പത്തിക അഭിവൃദ്ധിയും ഇവർക്ക് വന്നു ചേരും. പ്രൊമോഷനോട് കൂടിയുള്ള ഒരു ട്രാൻസ്ഫർ ഇതൊക്കെ അവർക്ക് സാധ്യമാകും. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. വിദേശത്തേക്ക് പഠന ആവശ്യത്തിനോ അല്ലെങ്കിൽ ജോലി സംബന്ധമായോ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തെളിഞ്ഞു കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ലഭ്യമാകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുന്നു. ഉന്നത പഠന സാഹചര്യം വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി നിൽക്കുന്നു. മത്സര പരീക്ഷയിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക്, കുടുംബിനികൾക്ക് ഒക്കെ അനുകൂലമായ ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. സന്താന ഭാഗ്യം ലഭിക്കാനുള്ള അനുകൂലമായ ഒരു അവസരവും ഇവർക്ക് ലഭ്യമാകുന്നു. ഒട്ടേറെ ഉയർച്ചകളും നേട്ടങ്ങളുമൊക്കെ ഇവർക്ക് വന്നു ചേരാനുള്ള അവസരം തന്നെയാണ് ലഭ്യമാകുന്നത്. ഇവർക്ക് നല്ല കാലത്തിന്റെ തുടർച്ചയെന്നോണം നല്ല സമയം, സന്തോഷ വാർത്തകൾ കേൾക്കുന്നതിനുള്ള അവസരം, കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുകയും പരസ്പരം സഹകരിക്കുന്ന സഹായിക്കുന്ന രീതിയിൽ ഇവരുടെ ജീവിതം മാറിമറിയുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് കാണാൻ സാധിക്കുകയും മികച്ച അവസരത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ജീവിത വിജയം തന്നെ വന്നു ചേരുന്നു. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ മഹാവിജയം തന്നെ ലഭ്യമാകുന്നൊരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്നു. രോഗ ദുരിതത്തിൽ പെട്ടിരിക്കുന്ന ആളുകളാണെങ്കിലോ ആരോഗ്യപരമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിലോ സന്തോഷ വാർത്തകളാണ് ഇവർക്ക് കേൾക്കാൻ സാധിക്കുന്നത്. രോഗാവസ്ഥകൾ മാറാനുള്ള ചികിത്സാ മാർഗങ്ങൾ അവലംബിക്കുകയും അതിനുള്ള സാധ്യതകൾ വന്നു ചേരുകയും ചെയ്യും. സന്തോഷകരമായിട്ടുള്ള രീതിയിൽ അവരുടെ ജീവിതം നയിക്കുന്നതിനും ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ മാറി ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാധിക്കും. അതോടൊപ്പം തന്നെ മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ ഉയർച്ച, ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് കൂവളമാല, പിൻവിളക്ക്, ജലധാര ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഇവരെ തേടിയെത്തുകയും അതിലൂടെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ തെളിയുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. മഹാവിജയം തന്നെ ഇവർക്ക് ലഭ്യമാകുന്ന ഒരു സമയം എത്തിയിരിക്കുന്നു. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്.
പുണർതം നക്ഷത്രക്കാർക്ക് മാനസിക സമ്മർദ്ദമില്ലാതെ മനസ്സമാധാനത്തോടുകൂടി സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നതിനുള്ള അവസരങ്ങളും അതിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളും തെളിയുന്നു. മികച്ച അവസരങ്ങളാണ്, മികച്ച നേട്ടങ്ങളാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് വന്നു ചേരുകയും മികച്ച വിജയം ഇവർക്ക് ലഭ്യമാകുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള അവസരങ്ങളും തെളിഞ്ഞു കത്തുന്നു. അതായത് ജോലി സംബന്ധമായിട്ടൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകുന്ന ആളുകളാണെങ്കിൽ വിവാഹശേഷം അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തിക കാര്യത്തിലൊക്കെ വലിയ വലിയ ഉന്നതികളൊക്കെ വന്നു ചേരുന്നു. തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഇവർ ഏതൊരു കാര്യത്തിനെ ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ മികച്ച വിജയം, മികവുറ്റ നേട്ടങ്ങളൊക്കെ ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ജീവിതം ഒട്ടാകെ മാറുന്ന ഒരു സമയമാണ്. മറ്റുള്ളവർ അത്ഭുതത്തോടു കൂടി നോക്കാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ജീവിത വിജയം ഇവരുടെ കൈക്കുമ്പിളിൽ തന്നെ വന്നു ചേരുന്നു. ഏതൊരു കാര്യത്തിന് പ്രാവർത്തികമാക്കാനുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നു. വളരെ എളുപ്പത്തിൽ തന്നെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക വിജയം, ഉയർന്ന വരുമാനം ഇത്യാദി കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അസുലഭമായ ഭാഗ്യത്തിന്റെ ഉടമകളായി നിൽക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിലും ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരുന്ന സമയം. ഇവർക്ക് സർക്കാർ ജോലി വരെ ലഭിക്കാനുള്ള അവസരങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിലെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവരെ തേടിയെത്തുന്ന ഒരു സമയം ഇവർക്ക് ലഭ്യമാകുന്നു. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും ജീവിത വിജയം ഉണ്ടാകുന്നു. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നു. അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ, അത്ഭുതകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥകൾ, മനസ്സമാധാനം നിറഞ്ഞൊരു ജീവിതം ഇത്യാദി കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം ഇവർക്ക് ലഭ്യമാകുന്നു. സാമ്പത്തിക അഭിവൃദ്ധിയും ഉയർന്ന വരുമാനമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, ഉയർന്ന വരുമാനമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം ലഭ്യമാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സമയമാണ്. സഹോദരങ്ങൾ വഴി സഹായസഹകരണങ്ങളൊക്കെ ലഭിക്കാനുള്ള അവസരങ്ങളും ലഭ്യമാകുന്നു. മികച്ച അവസരങ്ങളും മികച്ച മുന്നേറ്റങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക വിജയം, സാമ്പത്തിക മുന്നേറ്റം ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം ലഭ്യമാകുന്നു. ജീവിത വിജയത്തിലൂടെ ഒട്ടേറെ നേട്ടങ്ങളൊക്കെ കൈമുതലാക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇവർക്ക് ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേരുന്നു. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന അത്യത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ, ഉയർന്ന വരുമാനം, ഒട്ടേറെ ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭ്യമാക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക അഭിവൃദ്ധി, നേട്ടങ്ങൾ ഒക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയം ലഭ്യമാകുന്നു. അതോടൊപ്പം തന്നെ ഇവർ ആഗ്രഹിച്ച കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. മനസ്സുഖമൊക്കെ വന്നു ചേരുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയം കൂടിയാണ്. അതോടൊപ്പം തന്നെ ആഗ്രഹിച്ച കാര്യങ്ങളിലൊക്കെ തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ദുഃഖ ദുരിതങ്ങളിലൂടെ കടന്നു വന്ന ഒരു നക്ഷത്രമാണ്. ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇവരെ അലട്ടിയിട്ടുണ്ട്. ജീവിതത്തിലെ ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും മുന്നേറ്റങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക വിജയമൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ശത്രുദോഷങ്ങളൊക്കെ മാറുന്നു. ശത്രുതാപരമായി പെരുമാറിയിരുന്ന ആളുകളിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭ്യമാകുന്നു. മികച്ച അവസരങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിത വിജയത്തിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുന്ന, അത് പങ്കാളിയുടെ നേട്ടമായി കാണാൻ സാധിക്കും. പങ്കാളിയുടെ ഉയർച്ച ഇതിലൂടെ സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബപരമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുകയും മികച്ച അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഐശ്വര്യസമ്പൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഐശ്വര്യവും സൗഭാഗ്യവും കൊണ്ട് സമ്പന്നമാകുന്നു. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ കൈമുതലായി വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മികച്ച അവസരങ്ങളും മികച്ച മുന്നേറ്റങ്ങളുമൊക്കെ ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും സൗഭാഗ്യവുമൊക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയമാണ്. ഐശ്വര്യവർദ്ധനമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. ജീവിത വിജയത്തിലൂടെ നേട്ടങ്ങൾ കൈമുതലായി വന്നു ചേരുന്ന ഒരു സമയം. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് പൂർണ്ണ വിജയം തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഈ നക്ഷത്രക്കാർ മികച്ച രീതിയിൽ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന സമയമാണ് ഇവർക്ക് എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പ്രശ്നപരിഹാരമുണ്ടാകുന്നു. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് ജീവിതത്തിൽ ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ജീവിത വിജയം ഇവർക്ക് ലഭ്യമാകുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.